മാംഗോ കേസ് അതിൻ്റെ പ്രൊമോട്ടർമാരെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ആ കമ്പനി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവിടുന്ന് ഒരു ഇൻഫ്ലുവൻസ് എന്ത് നടന്നിട്ടുണ്ട്, ഇത് ലോഞ്ച് ചെയ്യാതിരിക്കാൻ നടന്നിട്ടുണ്ട്. പിന്നെ കോടതി കൊണ്ട് ഹാജരാക്കി ജാമ്യം കിട്ടി പുറത്ത് വന്നു. അത് കഴിഞ്ഞ് രണ്ടുപേരെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു, മഞ്ഞളാംകുഴി അലീനെയും പിന്നെ എനിക്ക് മൗലാന റഷീദ്. വാർത്തകൾ മുഴുവൻ വന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മാംഗോ കേസ് അതിൻ്റെ പ്രൊമോട്ടർമാരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ വലിയ വാർത്ത പിറ്റേ ദിവസം രാവിലെ വന്നു.
എന്താ തോന്നണേ? അതായത് ഈ ദിവസം തന്നെ ഇങ്ങനത്തെ ഒരു ഒരു സംഭവം നടക്കണമെങ്കിൽ അത് ഭയങ്കര യാദൃശ്ചികമാണോ അതോ?
അല്ല, അതിനകത്ത് അതിനകത്തൊരു പ്രശ്നം, അതിനകത്ത് അന്ന് തന്നെ അന്നൊരു അന്നൊരു യാദൃശ്ചികമല്ല. അന്നത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എം ഫോൺ എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റുമായിട്ട്, മൈക്രോസോഫ്റ്റിൻ്റെ കമ്പനീൻ്റെ പേര് മാംഗോ ഒ എസ് എന്നാണ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്.
ഉം.
അപ്പോൾ ഒരു പ്രൊമോട്ടർ തമ്മിൽ അതായത് ഈ നമ്പർ ഈ മാംഗോ ഒ എസും മാംഗോ ഫോൺ, അന്ന് മാംഗോ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നടത്താൻ വേണ്ടിയിട്ടാണ് മൈക്രോസോഫ്റ്റ് ചെന്നൈ നോക്കിയോൻ്റെ ഫാക്ടറി വാങ്ങുന്നത്.
ഉം.
എഴുന്നൂറ് കോടിക്കെങ്ങാണ്ടാണ് ആ ഫാക്ടറി വാങ്ങുന്നത്. അപ്പോൾ ആ കമ്പനി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവിടുന്ന് ഒരു ഇൻഫ്ലുവൻസ് എന്ത് നടന്നിട്ടുണ്ട്, ഇത് ലോഞ്ച് ചെയ്യാതിരിക്കാൻ നടന്നിട്ടുണ്ട്. ഈ മാംഗോ ഫോൺ ലോഞ്ച് ചെയ്താൽ പിന്നെ അത് തീർന്നു.
ഉം. ഉം.
ഇത് അവർ തുടങ്ങാൻ വെച്ചിരിക്കുന്നത് ഈ Mango O S, Mango office operating system ഒക്കെയാണ്.
ഉം.
ഇന്നും അത് മാംഗോ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഗൂഗിൾ കയറി സെർച്ച് ചെയ്താൽ മൈക്രോസോഫ്റ്റിൻ്റെ മാംഗോ ഒ എസ് എന്നാണ് കാണാൻ പറ്റുക.
ഉം.
ആ മാംഗോ ഒ എസ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ മാംഗോ ഫോൺ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എം ഫോൺ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ മാംഗോ ഫോൺ ലോഞ്ച് ചെയ്താൽ പിന്നെ അവർക്കതില്ല. അതിൻ്റെ ഒരു കേസ് ഓൾറെഡി നടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്കതിനകത്ത് എന്തോ ഞാനത് അതിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഞാനത് ഇറങ്ങാത്തതിന് കാരണം അത് നമുക്ക് വേണ്ടാത്ത ബിസിനസ്സാണെന്ന് നമ്മൾ അന്ന് തീരുമാനിച്ചുകൊണ്ട് അല്ല, അത് അതിലേക്ക് കാരണം അതൊരു വലിയ ഏറ്റുമുട്ടലാവും. അപ്പോൾ അതിലേക്ക് അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ അതുകൊണ്ടാവാം അന്ന് ഇൻട്രസ്റ്റ് ഇൻ അറസ്റ്റ് ചെയ്തു എന്ന് വിചാരിച്ചു. എന്നെ അറസ്റ്റ് ചെയ്തു, പിന്നെ കോടതി കൊണ്ട് ഹാജരാക്കി, ജാമ്യം കിട്ടി പുറത്തു വന്നു. പക്ഷേ അന്ന് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ മാംഗോ ഫോണിൻ്റെ ക്ലോസിങ് അതോടുകൂടി ഉണ്ടായി. കാരണം എന്തുകൊണ്ടാണ്, അത് കഴിഞ്ഞ് വന്ന അത് കഴിഞ്ഞ് നമ്മൾ ലോഞ്ച് കഴിഞ്ഞിട്ട് ഇരുപത്തൊമ്പതാം തീയതി ലോഞ്ചിങ്, എനിക്ക് തോന്നുന്നു ഏഴാം തീയതി സെയിൽസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. അന്ന് ലോഞ്ചിങ്ങിന് വന്ന മൊബൈൽ മുഴുവൻ എയർപോർട്ടിൽ സ്റ്റക്കായി.
ഉം.
ഏതെനിക്ക് തോന്നുന്നു പത്ത് നാനൂ മുന്നൂറ്റി ഇരുപത് കോടി രൂപേൻ്റെ മൊബൈൽ ഫോൺ കൊച്ചി എയർപോർട്ടിൽ സ്റ്റക്കായി. എയർപോർട്ടിൽ സ്റ്റക്കായി എന്നുള്ളത് മാത്രമല്ല, എനിക്ക് പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്തുകൊണ്ടാണ്, ഇതിലെന്തോ വലിയ പ്രശ്നമുണ്ട് എന്നുള്ളൊരു പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടു.
ഉം. ഉം.
എന്താ ഈ മൊബൈൽ ഫോണിൽ ലോഞ്ച് ചെയ്യുന്നതിൽ എന്തോ പൊതു പ്രശ്നമുണ്ടെന്നുള്ള പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടു. മൊബൈൽ ലോഞ്ച് ചെയ്യാൻ പറ്റിയില്ല. മൊബൈൽ ലോഞ്ച് ചെയ്യാൻ പറ്റി, ലോഞ്ച് ചെയ്തു. എന്നിട്ട് ഈ അറസ്റ്റ് ചെയ്ത് എന്നെ ലോഞ്ചിങ്ങിന് തിരിച്ചു വിട്ടു.
ഉം.
അറസ്റ്റ് ചെയ്ത സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എന്നെ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് എന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത് ഈ പിന്നെ ഈ കേസിനല്ലേ, ഞാൻ ലോഞ്ച് ചെയ്യുന്നത് ഇത്രയും ഇത്രയും കോടി രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഇത്രയും കോടി രൂപ ഞാൻ പരസ്യം ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് എന്നെ ക്രൂശിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ആ അന്നത്തെ എസ് ഐക്ക് ഒരു കരുണ തോന്നിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അന്ന് എന്നെ എന്ത് ചെയ്തു, ലോഞ്ചിങ്ങിന് വേണ്ടി തിരിച്ചു വിട്ടു. ലോഞ്ചിങ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് സ്റ്റേഷനിലേക്ക് വന്നു. അങ്ങനെ കോടതി പോവുകയാണ് ചെയ്തത്. പക്ഷേ എന്ത് സംഭവിച്ചു പറഞ്ഞാൽ പിറ്റേ ദിവസത്തെ മാധ്യമങ്ങളിൽ മുഴുവൻ പ്രധാനപ്പെട്ട വാർത്ത ഇതായിരുന്നു.
ഏഴ് കോടി തലേദിവസം കൊടുത്ത മാധ്യമങ്ങളിലാണോ?
ഏഴ് അന്നത്തെ ദിവസം, അത് അന്നത്തെ ദിവസം രാവിലെ ഏഴ് കോടി രൂപ പരസ്യങ്ങൾ കൊടുത്ത മാധ്യമങ്ങൾ മുഴുവൻ അന്ന് തന്നെ ഞാനെന്തോ ഒരു പിന്നെ വലിയ തട്ടിപ്പ് നടത്തി. ഒരു രൂപ ഞാനൊരു സ്പോൺസറോട് വാങ്ങിയിട്ടില്ല, ഒരു രൂപ ഞാൻ ഡിസ്ട്രിബ്യൂഷൻ സംബന്ധിച്ചില്ല. അന്നത്തെ എനിക്ക് തോന്നുന്നു ഖത്തറിലെ രാജകുടുംബാംഗമൊക്കെ അന്ന് ഈ പരിപാടിക്ക് വന്നിട്ടുണ്ട്. കാരണം അന്ന് ഞാൻ ഡിസ്ട്രിബ്യൂഷൻ സംസാരിച്ച് വെച്ചിരിക്കുന്നത് ഇവരോടൊക്കെയാണ്.
ഉം.
അപ്പം അന്ന് എന്നോട് ഈ രാവിലെ ഡിസ്ട്രിബ്യൂഷൻ സൈൻ ചെയ്ത ഏത് ഡിസ്ട്രിബ്യൂഷൻ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത അദ്ദേഹം എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു പിന്നെ അൻപത് മില്യൻ്റെ എഗ്രിമെൻറ്റ് തരാം. അപ്പോൾ എൻ്റെ മനസ്സിലെന്താണ്, ഈ ലോഞ്ചിങ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ നമുക്ക് ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റും. കാരണം അതിനേക്കാളും കൂടുതൽ വിസിബിലിറ്റിയും, കാരണം അന്ന് നല്ല പേരാണ് ഈ ചാനൽ, ഈ പറയുന്ന മൊബൈലിന് നല്ല പേര്, നല്ല ഇതുമാണ്.
ഉം. ഉം. ഉം.
ഞാൻ ഈ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. ഈ പറഞ്ഞ ഇതവിടെ അവസാനിച്ചു. ഏത് അല്ല ഈ അറസ്റ്റ് ചെയ്തു. ഞാൻ പിറ്റേ ദിവസം രാവിലെ മാധ്യമങ്ങൾ മുഴുവൻ ഇതൊരു വലിയ എന്താണ് തട്ടിപ്പ് എന്നുള്ള നിലയിലേക്ക് വാർത്ത കൊടുത്തു. അതോടുകൂടിയിട്ട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഈ എം ഫോൺ അവിടെ അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഞാനത് തുടങ്ങിയില്ല.
അതിനുശേഷം
ഞാൻ അതേ വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പിന്നെ ഇരുപത്തി അല്ല സോറി രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ഇതേ സാധനം ഞാൻ ദുബായിൽ ലോഞ്ച് ചെയ്തു. നമുക്ക് വാശി കയറി. കാരണം എന്താ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് കേരളമാണ് നമ്മളെ നശിപ്പിച്ചതെന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്ക് വന്നു.
ഉം.
കാരണം കേരളത്തിലെ മാധ്യമങ്ങളാണ്, കാരണം സത്യാവസ്ഥ അറിയാതെ ഇത് എഴുതി എന്നുള്ള നിലയ്ക്കാണ് നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് വരുന്നത്. ഞാൻ എന്ത് പറഞ്ഞാൽ നേരെ കൊണ്ടുപോയി രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തെട്ടാം തീയതി പിന്നെ ദുബായിൽ ലോഞ്ച് ചെയ്തു. ദുബായിൽ ലോഞ്ച് ചെയ്തതും എനിക്ക് തോന്നിയിട്ടില്ല അത് അത്ര രീതിയിൽ. കാരണം ഇവിടെ ഒരു വലിയ ബാഡ് മാർക്ക് വീണതോട് കൂടിയിട്ട്, കാരണം അത് ആ രീതിയിൽ നമുക്ക് സെല്ല് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ അങ്ങോട്ട് അത് കഴിഞ്ഞ് രണ്ടുപേരെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു, മഞ്ഞളാംകുഴി അലീനയും പിന്നെ എനിക്ക് മൗലാന റഷീദ്. അവരെ മൗലാ മഞ്ഞ മഞ്ഞളാംകുഴിയിലെ അവിടുത്തെ ദുബായ് പിന്നെ ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു. അതുപോലെ തന്നെ മൗലാന റഷീദ് കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് സൈൻ ചെയ്തു.
അവരൊക്കെ ആയിട്ട് എങ്ങനെയാണ് പിൽക്കാലത്ത് ബന്ധം ഉലഞ്ഞു പോയോ അതോ?
അല്ല പിന്നെ അവർക്കറിയാം, ഞാൻ ഈ കാര്യങ്ങൾ അവരോട് പറഞ്ഞിരുന്നു, അവരോട് പറഞ്ഞു.
ഉം.
പക്ഷേ അത് സെയിൽസ് നടന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അങ്ങോട്ട് ആ വർഷം രണ്ടായിരത്തി പതിനാറിൽ പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ സെയിൽസ് നടത്താൻ കഴിഞ്ഞില്ല.
ഇപ്പം അതിനെക്കുറിച്ചൊക്കെ വാർത്തകൾ വരുന്നുണ്ടല്ലോ ഇപ്പോൾ.
അല്ല അത് ഞാൻ പറയുന്നത് അല്ല ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഞാൻ അത് സെയിൽസ് നടന്നില്ല, സെയിൽസ് നടന്നില്ല. ഞാൻ ബില്ല് ചെയ്തു. ഈ ലോഞ്ച് ചെയ്തൊരു മുഴുവൻ സാധനം ആർക്ക് മഞ്ഞളാംകുഴി അലിക്കും റഷീദിന് പ്രൊഡക്റ്റ് ബില്ല് ചെയ്തു.
ഉം.
പ്രൊഡക്റ്റ് ബില്ല് ചെയ്തിട്ട് അവർക്കത് സെല്ല് ചെയ്യാൻ കഴിഞ്ഞില്ല.
ഉം.
കാരണം അവർ ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ള നിലയ്ക്ക് അവർക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. ആ പ്രൊഡക്റ്റ് മുഴുവൻ ഞാൻ തിരിച്ചെടുത്തു. പിന്നെ അത് സെല്ല് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ അതെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അതവിടെ ഞാൻ ആ ആ എം ഫോൺ എന്ന് പറയുന്ന സാധനം ഞാനവിടെ അവസാനിപ്പിച്ചു.
ഉം.
കാരണം എന്താ പറഞ്ഞാൽ ഇവിടെ ഒരു വലിയ രീതിയിൽ ബാഡ് മാർക്ക് വന്നതോട് കൂടിയിട്ട് ഈ സാധനത്തെ നമുക്ക് തിരിച്ച് ഡെവലപ്പ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വന്നു. അപ്പം അതിന് അതിൻ്റെ സത്യാവസ്ഥ എന്താ? സത്യാവസ്ഥ എന്ന് പറയുന്നത് ഞാനൊരു ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിച്ചിട്ടില്ല, ഒരാളോട് പൈസ മേടിച്ചിട്ടില്ല, ഒരു പ്രൊഡക്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരുത്തനോട് പോലും പൈസ വാങ്ങി ചീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്താ സംഭവിച്ചത്? ഈ എം ഡബ്ല്യുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് സത്യം പറഞ്ഞാൽ അറസ്റ്റ് നടന്നത്. പക്ഷേ ചർച്ച ചെയ്തപ്പോഴും മുഴുവൻ എന്താ, കേരളത്തിൽ എൻ്റെ പേരിൽ ഇതുവരെ എം ഫോണുമായി ബന്ധപ്പെട്ട് ഒരു ക്രിമിനൽ കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഉം.
ഒരു രൂപ തട്ടിച്ചെന്നോ അല്ലെങ്കിൽ മേടിച്ചെന്നോ പറഞ്ഞാൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്നും ഞാൻ മെയിനായിട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് എന്താണെന്ന് പിന്നെ മാത്തുക്കുട്ടിക്ക് അറിയോ? ഞാൻ ഇന്ന് പ്രധാനപ്പെട്ട എല്ലാ കമ്പനികൾക്കും മൊബൈൽ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം.
മൊബൈൽ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നുണ്ട് അവരുടെ പേജ് ഈ ടെക്നോളജി തന്നെയാണ്.
ആ ടെക്നോളജി.
പക്ഷേ മൈക്രോസോഫ്റ്റിന് വേണമെങ്കിൽ മൈക്രോസോഫ്റ്റിന് കൊടുക്കും, പിന്നെ ഫ്ലൈക്ക് വേണമെങ്കിൽ പ്രധാനപ്പെട്ട ആഫ്രിക്കൻ കൺട്രികളിലെല്ലാം ഞാൻ ഇന്നും മൊബൈൽ കൊടുക്കുന്നുണ്ട് അവരുടെ പേരിൽ.
ഉം.
എൻ്റെ പേരിലൊരു ബ്രാൻഡ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നും ഇന്നും എനിക്കൊരു ബാക്ക് ബോണായിട്ട് എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രോണിക് സെയിൽസ് തന്നെയാണ്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ഞാൻ എം ഫോൺ എന്ന് പറയുന്ന സാധനം അവിടെ അവസാനിപ്പിച്ചു, മാംഗോ ഫോൺ എന്ന് പറയുന്ന സാധനം അവസാനിപ്പിച്ചു. ഇതോട് കൂടിയിട്ട് ഞാൻ അതോടുകൂടി ഈ പരിപാടി അവിടെ പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചു.
അതായത് ഇപ്പം നമ്മൾ ഏറ്റവും ആദ്യം ചൈനയിലേക്കും കൊറിയയിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവരെന്താണ് നമ്മളുടെ അടുത്ത് പറഞ്ഞത് ആ രീതിയിലുള്ള
അതാണ് വിജയിച്ചത്, അതാണ് വിജയം. എന്നോട് അന്ന് പറഞ്ഞത് നിങ്ങളൊരു സ്വന്തമായിട്ടൊരു ബ്രാൻഡ് തുടങ്ങരുത്, അത് തുടങ്ങിയവരെല്ലാം പൊളിഞ്ഞിട്ടുണ്ടെന്നാണ് എന്നോടന്ന് പറഞ്ഞത്. പക്ഷെ നമ്മുടെ അന്നത്തെ അറിവില്ലായ്മയും ഒക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ച് എന്താണ് മാംഗോ ഫോൺ, മാംഗോ ഇല്ലാന്നേ ഉള്ളൂ, ഫോണുണ്ട്.
ഇപ്പം മാംഗോ ഫോൺ എവിടെയൊക്കെ ഉണ്ട്. അതായത് ആ ടെക്നോളജി അവിടെ എവിടെയുണ്ട്,
ആ ടെക്നോളജി നമ്മളെല്ലാം സെല്ല് ചെയ്യുന്നുണ്ട്. ഇന്നും നമുക്ക് പൈ- വരുമാനം ഉണ്ടാക്കി തരുന്നു.
ഏതൊക്കെ രാജ്യങ്ങളിൽ പോകുന്നുണ്ട് അത്?
എല്ലാ ആഫ്രിക്കൻ കൺട്രീസിലെ എല്ലാ രാജ്യങ്ങളും തന്നെ സെല്ല് ചെയ്യുന്നുണ്ട്. ഇലക്ട്രോണിക്സ് ആണ് ഇന്ന് നമ്മളെ പിടിച്ചു നിർത്തുന്നത്.
ഉം.
മനസ്സിലായി? ഇന്നും നമ്മൾ പല ആൾക്കാർക്കും ടെക്നോളജി കൊടുത്തതും ഒ എസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം കൊടുക്കുന്നതും പ്രൊഡക്റ്റ് ഉണ്ടാക്കി മാനുഫാക്ചർ ചെയ്യുന്നതും ഒക്കെ നമ്മൾ അതിൽ തന്നെയാണ്. ഇന്നും നമ്മൾ നിലനിൽക്കുന്നത് സത്യം പറയുകയാണെങ്കിൽ അതിൽ നിന്നായിരിക്കാം കൂടുതൽ വരുമാനം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു ഗ്രാഫ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് സത്യം പറഞ്ഞാൽ മൊബൈൽ. അത് കഴിഞ്ഞ് ഞാൻ വേറെ ഒരു പണിയും ചെയ്തിട്ടില്ല.